എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പി എസ് സി പരീക്ഷ എഴുതാതെ ഡയറക്റ്റ് വോക്കിൻ ഇന്റർവ്യൂ വഴി Supplycoയിൽ എങ്ങനെ ഒരു ജോലി നേടിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, Supplyco എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ W W W dot Supplyco Kerala dot com ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പേജിൽ കരിയേഴ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സോ കരിയേഴ്സ് സെലക്ട് ചെയ്യുക. ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇന്റർവ്യൂസിന്റെയും ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ലാസ്റ്റിൽ ഇന്റർവ്യൂ നടന്നത് ജൂൺ ഇരുപത്തിമൂന്നാം തീയതി വോക്കിൻ ഇന്റർവ്യൂ ആയിരുന്നു. Supplyco ഹെഡ് ഓഫീസ് ഗാന്ധിനഗറിൽ വെച്ചിട്ടായിരുന്നു ഈ ഇന്റർവ്യൂ നടന്നത്. ജൂനിയർ മാനേജർ അക്കൗണ്ട് സെക്ഷനിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ഈ ഒരു പേജിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സൈറ്റിൽ ഇതുപോലെ ആ ലേറ്റസ്റ്റ് വോക്കിൻ ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. സോ ഈ ഒരു സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.